ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആശംസകൾ. ഈ ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തെ പ്രത്യേകമായി വണങ്ങുന്ന മാസമാണല്ലോ. നമ്മൾ എല്ലാവരും ഈശോയുടെ തിരുഹൃദയത്തിന്റെ ചിത്രം കണ്ടിട്ടുള്ളവരാണ്. ആ ചിത്രത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കുറേയേറെ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യമായി നാം ശ്രദ്ധിക്കുന്നത് ഈശോയുടെ തിരുഹൃദയം നമ്മളുടെ ഹൃദയത്തെ പോലെ അകത്തല്ല പുറത്തെന്നതാണ്. ഈശോയുടെ തുടിക്കുന്ന ഹൃദയത്തെയാണ് ഇത് കാണിക്കുന്നത്. പാപികളെയും പാവപ്പെട്ടവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഹൃദയമാണ് ഈശോയുടെ തിരുഹൃദയം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അവർക്ക് ഞാനൊരു പുതിയ ഹൃദയം കൊടുക്കും, ഒരു പുതിയ ചൈതന്യവും അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം കൊടുക്കുമെന്ന്. രണ്ടാമതായി ഈശോയുടെ തിരുഹൃദയത്തിൽ ഒരു കുരിശ് കാണാം. മനുഷ്യമക്കളുടെ പാപങ്ങൾക്ക് പരിഹാരമായി പിതാവിന് തന്നെ അർപ്പിച്ചത് കുരിശിലൂടെയാണ്. ഈ കുരിശിലൂടെ ലഭിച്ച രക്ഷയെ സൂചിപ്പിക്കുന്നതാണ് തിരുഹൃദയത്തിലെ കുരിശ്. മൂന്നാമതായി ഈശോയുടെ തിരുഹൃദയത്തിൽ അഗ്നിനാളങ്ങൾ കാണാം. ഈശോയുടെ അസ്തമിക്കാത്ത സ്നേഹത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നാലാമതായി ഈശോയുടെ തിരുഹൃദയം പുൽമുടിയാൽ ചുറ്റപ്പെട്ടതായി കാണാം. നമ്മളുടെ പാപങ്ങൾക്ക് പരിഹ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുറേയേറെ സഹിച്ചതിൻ്റെയും ഇന്നും നമ്മളുടെ പാപങ്ങളുടെയും നിന്ദനത്തിൻ്റെയും മേൽ വേദനിക്കുന്നതിൻ്റെയും അടയാളമാണ് പുൽമുടിയാൽ ചുറ്റപ്പെട്ട ഹൃദയം. അഞ്ചാമതായി ഈശോയുടെ തിരുഹൃദയത്തിൽ മുറിവുകൾ കാണാം. ഈ മുറിവുകളിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകുന്നുണ്ട്. രക്തം ഈശോയുടെ രക്ഷാകര പ്രവർത്തനത്തെയും വെള്ളം പരിശുദ്ധാത്മാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രത്യേകതയാണ് ഈശോയുടെ തുടിക്കുന്ന തിരുഹൃദയം. വിശുദ്ധ മാർഗ്രറ്റ് മേരി അനീക്കോക്കിനാണ് ഈശോ ഈ ചിത്രം വെളിപ്പെടുത്തിയത്. ഈ പുണ്യവിധിയിലൂടെ തിരുഹൃദയ ഭക്തർക്ക് നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്കും ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ചും ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിച്ചും നമ്മളുടെ ഹൃദയങ്ങളെ ഈശോയുടെ തിരുഹൃദയമാക്കാൻ പരിശ്രമിക്കാം. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.